ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിന്റെ മൂന്നാം ദിവസത്തെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. 6 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിന് ഇറങ്ങിയ ഇന്ത്യ മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ 90-2 എന്ന നിലയിലാണ്. നിലവിൽ 96 റൺസിന്റെ ലീഡാണ് ഇന്ത്യക്കുള്ളത്. അതേസമയം നാടകീയമായ ചില സംഭവങ്ങൾക്കും മത്സരത്തിന്റെ മൂന്നാം ദിനം ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചു. അമ്പയറുടെ തീരുമാനത്തിൽ കലിപ്പായ Rishabh Pant ബോൾ വലിച്ചെറിഞ്ഞത് വലിയ വിവാദമായി മാറി. മൂന്നാം ദിവസത്തെ മത്സരത്തിന്റെ ആദ്യ സെഷനിലായിരുന്നു ഈ സംഭവം. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിലെ 63-ാമത്തെ ഓവർ. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ബോളിന്റെ അവസ്ഥ മോശമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ ഉപനായകനായ Rishabh Pant അമ്പയർ പോൾ റീഫലിനെ സമീപിച്ചു. പന്തിന്റെ ഷേപ്പ് നഷ്ടപ്പെട്ടെന്ന് ഇന്ത്യൻ താരം അമ്പയറെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ ബോൾ പരിശോധിച്ചതിന് ശേഷം ഇപ്പോഴും അതിന് കാര്യമായ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ അമ്പയർ ബോൾ മാറ്റാൻ വിസമ്മതിച്ചു. ഇത് ഋഷഭ് പന്തിനെ കട്ട കലിപ്പിലാക്കി. ബോൾ മാറ്റാതിരുന്ന അമ്പയറുടെ തീരുമാനത്തിൽ അസ്വസ്ഥനായ പന്ത് ദേഷ്യത്തിൽ ബോൾ വലിച്ചെറിയുകയും ചെയ്തു. ഈ സംഭവം എന്തായാലും വിവാദമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യക്കായി ഒന്നാം ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയ താരമാണ് Rishabh Pant. 178 പന്തിൽ 12 ബൗണ്ടറികളും 6 സിക്സറുകളും സഹിതം 134 റൺസാണ് Rishabh Pant നേടിയത്. യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി നേടിയ ഇന്നിംഗ്സിൽ ഇന്ത്യ 471 റൺസെടുത്ത് ഓൾ ഔട്ടായി. ഇംഗ്ലണ്ടിനായി ജോഷ് ടങ്കും ബെൻ സ്റ്റോക്സും 4 വിക്കറ്റുകൾ വീതം നേടി. നിരവധി റെക്കോർഡുകളും Rishabh Pant ഈ ഇന്നിംഗ്സിലൂടെ സ്വന്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ Rishabh Pant സ്വന്തമാക്കുന്ന നാലാമത്തെ സെഞ്ചുറിയാണ് കഴിഞ്ഞ ദിവസം ലീഡ്സിൽ പിറന്നത്. ഇതോടെ ഒരു ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇംഗ്ലണ്ടിനെതിരെ നേടുന്ന ഏറ്റവും കൂടുതൽ സെഞ്ചുറിയുടെ പട്ടികയിൽ പന്ത് ഇടം നേടി. Tom Latham, Adam Gilchrist, Ian Healy, Brad Haddin എന്നീ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെയാണ് പന്ത് മറികടന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ ഏഴാമത്തെ സെഞ്ചുറിയാണ് കഴിഞ്ഞ ദിവസം Rishabh Pant സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യയുടെ ഇതിഹാസ താരം MS ധോണിയാണ് സെഞ്ചുറിയുടെ കാര്യത്തിൽ പന്തിന് പിന്നിലായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പറത്തിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും കഴിഞ്ഞ ദിവസം പന്ത് സ്വന്തമാക്കി. MS ധോണിയായിരുന്നു ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ. 79 സിക്സുകൾ പന്ത് നേടിയപ്പോൾ ധോണിയുടെ അക്കൗണ്ടിലുള്ളത് 78 സിക്സുകളാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 465 റൺസാണ് സ്കോർ ചെയ്തത്. മൂന്നാം ദിനം കളി ആരംഭിക്കുമ്പോൾ 209-3 എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ബുംറ 5 വിക്കറ്റുകൾ നേടി തിളങ്ങിയപ്പോൾ ഇന്ത്യക്ക് 6 റൺസിൻ്റെ ലീഡാണ് നേടാൻ കഴിഞ്ഞത്. 106 റൺസ് നേടിയ ഒലി പോപ്പായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ടോപ്പ് സ്കോറർ. ഹാരി ബ്രൂക്ക് 99 റൺസ് എടുത്ത് പുറത്തായി. ബെൻ ഡക്കറ്റ് 62 റൺസും ജാമിൻ സ്മിത്ത് 40 റൺസും ക്രിസ് വോക്സ് 38 റൺസും നേടി ഇംഗ്ലണ്ടിൻ്റെ ഇന്നിംഗ്സിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ 5 വിക്കറ്റുകളും പ്രസീദ് കൃഷ്ണ 3 വിക്കറ്റുകളും നേടി. 6 റൺസിൻ്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഇന്ത്യ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 90-2 എന്ന നിലയിലാണ്. 47 റൺസ് എടുത്ത് KL രാഹുലും 6 റൺസ് എടുത്ത് ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിലുള്ളത്. 4 റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളിൻ്റെയും 30 റൺസ് എടുത്ത സായ് സുദർശന്റെയും വിക്കറ്റാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിൽ ഇതിനോടകം നഷ്ടമായത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.